ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും പ്രശ്നങ്ങൾ പറഞ്ഞാൽ youtube ചാനലിലേക്ക് സ്വാഗതം. കലാ സാംസ്കാരിക രംഗങ്ങളിലെ കലാകാരനും youtube ബ്ലോഗറുമായ സുനി പി കായ്ക്കര ഷോർട്ട് ഫിലിം സിനിമ അഭിനേതാവായ ഗിരീഷ് ബാബു വക്കവുമായുള്ള അഭിമുഖ സംഭാഷണം.
നമസ്കാരം.
നമസ്കാരം.
പ്രശ്നങ്ങൾ പറഞ്ഞാലെന്ന youtube channel ഇന്ന് വന്ന് നിൽക്കുന്നത് വക്കം ഗ്രാമപഞ്ചായത്തിലാണ്. ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ സ്വതന്ത്ര സമര ചരിത്രത്തിൽ ഒക്കെ തന്നെ ഇടം നേടിയ ഒരു സ്ഥലം കൂടിയാണ് വക്കമെന്ന് പറയുന്നത്. അതിന് നമുക്ക് ഉദാഹരണമായി അല്ലെങ്കിൽ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന രണ്ട് മഹത് വ്യക്തിത്വങ്ങളാണ്. ഒന്ന് വക്കം അബ്ദുൽ ഖാദറും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും. അത് സ്വതന്ത്ര സമര ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഒരിക്കലും നമുക്ക് മാറ്റിവെക്കപ്പെടാൻ കഴിയാത്ത ഒരു അധ്യായമായി ഇന്നും ഇന്നത്തെ തലമുറയും വരും കാലങ്ങളിലും അത് എന്നും നിലനിൽക്കും. അതോടൊപ്പം തന്നെ കലാപരമായ രംഗത്ത് നിരവധി കലാകാരന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള നാടാണ് വക്കമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം നമുക്ക് എല്ലാവർക്കും ഒരുപക്ഷെ പെട്ടെന്ന് നമ്മുടെ നാവിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വക്കം ബി പുരുഷോത്തമനെ ആയിരിക്കും. ഈ നാടിൻ്റെ സ്വത്തായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഈ നാടിൻ്റെ അങ്ങോളം ഇങ്ങോളം നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ നിരവധി നാടക നടന്മാരെ, നിരവധി സിനിമ സാങ്കേതിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ഒക്കെ തന്നെ സംഭാവന ചെയ്ത് ഇപ്പോഴത്തെ പുതിയ തലമുറയിലും അത്തരത്തിലുള്ള ധാരാളം ആൾക്കാർ സിനിമയുടെ പിന്നാമ്പുറങ്ങളിലും അതുപോലെ തന്നെ സീരിയല്, അതുപോലെ തന്നെ നാടകം, ഇത്തരം രംഗങ്ങളിലൊക്കെ തന്നെ വിരാജിക്കുന്ന പ്രശസ്തരായ ഒരുപാട് താരങ്ങൾ ഉള്ള ഒരു നാടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കലയെ ഇത്രയധികം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കലയെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രദേശമെന്ന് പറയുന്നത് അത് ഒരു ഒരു എന്താ പറയുക, ഒരു ഗ്രാമ പ്രദേശമാണ്. ആ ഗ്രാമപ്രദേശത്ത് ഇത്രയധികം കലയെ പ്രോത്സാഹിപ്പിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന അതുല്യനായ ഒരു കലാകാരനായ ശ്രീ ഗിരീഷ് ബാബുവിനെയാണ് ശരിക്കും നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം മാഷേ.
നമസ്കാരം.
താങ്കളുടെ കലാജീവിതത്തിലെ ആദ്യത്തെ ഷോർട്ട് ഫിലിമിന് തന്നെ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ അതിനെക്കുറിച്ച് താങ്കൾക്കൊന്ന് വിശദീകരിക്കാമോ?
വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ആക്സിഡൻ്റലി വന്നുപെട്ട ഒരു സംഭവമാണ്.
പറഞ്ഞാൽ ഇപ്പോൾ എത്രത്തോളം ഡ്യൂറേഷൻ കൊടുക്കും എന്നെനിക്കറിയില്ല.
അറിയില്ല.
പക്ഷേ എന്നാലും ചുരുക്കി പറയാൻ ഞാൻ ശ്രമിക്കാം. നമ്മുടെ ശ്യാം കടയ്ക്കാവ് എന്ന് പറയുന്ന എനിക്ക് ഒരു സുഹൃത്തുണ്ട്.
ആ,
അദ്ദേഹം ഒരു അൺഫിനിഷ്ഡ് ക്യാൻവാസ് എന്ന് പറയുന്ന ഒരു വർക്ക് അദ്ദേഹം സംവിധാനം ചെയ്യുകയാണ്. കാപ്പിലാണ് ലൊക്കേഷൻ.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ആർട്ട് ഡയറക്ടറായിട്ടാണ് ഞാൻ രംഗത്തെത്തുന്നത്.
ചെല്ലുന്നത്.
അപ്പോൾ ആ വർക്ക് പുരോഗമിക്കുക ലാസ്റ്റ് ദിവസം ഞാൻ വൈകുന്നേരം ഒരു 7 മണിക്ക് ശേഷം എൻ്റെ അടുത്ത് പറയുന്നു, ഗിരീഷ് ചേട്ടാ പാൻസും ഷർട്ടും മാറ്റിയിട്ട് ഒരു മുണ്ടിട്, ഒരു ഷർട്ടിട്, അവർക്കതെടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ഒരാളിനെ വിളിച്ച് പറയുന്നു. ഞാൻ പറയും, വേണ്ട മാഷ എന്ന് പറയുന്നു. ഇല്ല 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 ഗിരീഷ് ചേട്ടാ, എട് എട്. എന്നിട്ട് ജസ്റ്റ് ഒരു ഗസ്റ്റ് റോള്, ഒരു കള്ള ഷാപ്പിൻ്റെ പിന്നാമ്പുറം.
ആ,
അപ്പം എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആ ഒരാൾ ഞാൻ അവിടെ വെച്ച് ഞാൻ ആ അതുവഴി നടന്നു പോകുമ്പോഴത്തേക്ക് കാണാനിടയാകുന്നു.
പാടാ.
കക്ഷിയുടെ ആ ഒരു മാഷ് കാണുന്നല്ലോ എന്നുള്ള ഒരു രീതിയുണ്ട്.
അതെ അതെ.
അങ്ങനെ ചെറിയൊരു ഉപദേശം കൊടുത്ത് പിരിയുന്ന ഒരു സംഭവം.
ആ ആ
പക്ഷേ നിർഭാഗ്യവശാൽ അത് നമുക്ക് വെളിച്ചം കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ സാധനം ഇവിടെ കിടന്നു.
ആ
നീണ്ട 3 വർഷക്കാലങ്ങൾക്ക് ശേഷം ഉരിയാട്ടം എന്ന് പറയുന്ന ആ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ എല്ലോറ അക്കാഡമി ഓഫ് ആർട്ട് കടയ്ക്കാവ്, അതിലേക്ക് ശ്യാം കടയ്ക്കാവ് മാഷ് വന്ന് ഗിരീഷേട്ട നമ്മുടെ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ ഇരുന്നൊന്ന് എഴുതാനുള്ളൊരു സൗകര്യം തരും.
ആ.
ഞാൻ ചെയ്യാമല്ലോ, അവിടെ ചാവി തന്നേക്കാം. അങ്ങനെ TN Shajimon, അതിൻ്റെ സംവിധായകൻ മനോജ് തങ്കപ്പൻ തുടങ്ങിയവർ. അന്ന് എനിക്ക് അവർ ആരെന്ന് ഏതെന്നൊന്നും അറിയില്ല. അവിടെ ഇരുന്ന് ആ വർക്ക് എഴുതാനുള്ളൊരവസരം കൊടുത്തു. എനിക്ക് ഉച്ചവരെ ക്ലാസ്സുള്ള ബാക്കി ടൈം കംപ്ലീറ്റ് അവരവിടെ ഉണ്ടായിരുന്നു, അവിടെ തങ്ങിയിട്ടുമുണ്ടെന്ന്.
ഉം, ഉം,
അങ്ങനെ അതിൽ ചെന്ന് അപ്പോൾ എനിക്കൊരു ഉപകാരം എന്നുള്ള നിലയ്ക്ക് അതിലൊരു കുഞ്ഞു റോൾ, ഒരു കാരണവരുടെ ഒരു റോൾ എനിക്ക് അവർ തരികയും ചെയ്തു.
ഉം,
അത് എനിക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഇത് തീർച്ചയായിട്ടും ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം, ഉം,
ഏറ്റു. അതിൻ്റെ ഷൂട്ടിങ് ഇവിടെ വക്കത്ത് ഒരു സ്ഥലത്ത് നടക്കുകയാണ്.
ഉം.
അപ്പോൾ അന്ന് ഇതുപോലെ എൻ്റെ എപ്പോഴും എൻ്റെ ഒരു സന്തത സഹചാരി ഒരു കൊച്ചു ക്യാമറ എൻ്റെ കയ്യിൽ കൂടെ കാണും.
ആ ആ.
അപ്പോൾ ശ്യാമാഷ് സെറ്റിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഗിരീഷേട്ടാ ആ ക്യാമറ ഒന്ന് തരുമെന്ന് ഞാൻ സ്റ്റുഡിയോയിൽ ശരിക്കും പറയാൻ പോകണം.
ഉം, ഉം.
എനിക്ക് ബുധനാഴ്ച എല്ലാം പറഞ്ഞതേ ഉള്ളൂ.
ആ ആ.
അന്ന് ഇന്ന് തിങ്കളാഴ്ചയാണ്.
ഉം,
പറഞ്ഞാൽ എന്ത് മാഷേ ക്യാമറ ഞാൻ എടുക്കുന്നു കൊടുക്കുന്നു, എന്നെ ഒന്ന് സെറ്റിലൊന്നാക്കി തരുമെന്ന് ചോദിക്കുന്നു.
ഉം,
പറഞ്ഞു മാഷ് കയറ്, ഞാൻ കൊണ്ട് സെറ്റിൽ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു ആ ടോട്ടൽ ഒരു ഇതിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടൊക്കെ നിന്ന്
ഉം, ഉം,
പിന്നെ ഇവർ തങ്ങളിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് എന്നെ ആ ഗിരീഷ് ഏട്ടനെ അവിടെ നിന്ന് ഫോൺ വിളിച്ച് താഴെ നിൽക്കുന്ന അവരടുത്ത് പറഞ്ഞു, അതാ ഈ വരുന്ന ആളിന് അരവിന്ദൻ്റെ കോസ്റ്റ്യൂം അങ്ങ് കൊടുക്കണം.
ഉം. ഉം. ഉം.
എനിക്കറിയില്ല, ഇത് ഞാൻ ഒരു കാരണവർ ചെയ്യാൻ നിൽക്കുന്ന ഒരു ആളാണ്.
ഉം. അതെ.
അരവിന്ദൻ്റെ കോസ്റ്റ്യൂം ഇഞ്ഞ് കൊടുത്തോളാൻ പറഞ്ഞു.
ഉം.
ഞാൻ ചെന്ന് അപ്പോൾ തന്നെ എൻ്റെ താടി മുടിയൊക്കെ വെട്ടി, മുടി കുറച്ച് അവിടെ ഉണ്ടായിരുന്നു ഇത്രയും, താടി ഒക്കെ ട്രിം ചെയ്ത് റെഡിയാക്കി, വേറെ മേക്കപ്പ് ഒന്നുമില്ല.
ഉം. ഉം.
പരിപാടി ഇവരങ്ങ്
ഉം.
തുടങ്ങി ഈ വർക്ക്. അപ്പം അത് ഈ കണക്ട് ചെയ്തെന്ന് ഈ ശ്യാം കടയ്ക്കാവൂരാണ്
ഉം.
ഈ കക്ഷിക്ക് ഇങ്ങനെ ഈ ഒരു കാരണം ഒരു വേഷം
ഉം.
ആദ്യം ഇത് ചെയ്തു വന്നപ്പോഴത്തേക്ക് എൻ്റെ സെൻട്രൽ ക്യാരക്ടറാണെന്ന് ഞാനിത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത്.
അറിയുന്നു.
അതിന് ശ്യാമാഷിന് ആണ് ഒരു പക്ഷേ ഇപ്പം ഞാനും മാഷുമായിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിൽ ഒരു
നിമിത്തമായി മാറിയത്.
നിമിത്തമായിട്ട് മാറിയത്. ആ മനോജ് തങ്കപ്പൻ മാഷ്, അദ്ദേഹം നമ്മുടെ കൊല്ലത്തുകാരനാണ്.
ഉം. ഉം. കൊല്ലം കൊല്ലം കൊല്ലം. ഷാജിയൻ.
ഷാജി, TN Shaji മോൻ. അതിൽ ഉരിയാട്ടത്തിന് മികച്ച നടനുള്ള പുരസ്കാരം എനിക്ക് ലഭിക്കുമ്പോഴത്തേക്ക് മികച്ച തിരക്കഥയ്ക്ക് ഇതേ സാധനത്തിന്
കെ ഷാജിമോൻ.
ഷാജി മോൻ.
അതെ. അത് ഏത് വർഷമായിരുന്നു?
അപ്പം അങ്ങനെ
ഓർമ്മയുണ്ടോ?
2016, 2016 ആണെന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഇത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് 2018 ഡിസംബർ 30
2016. ആ ആ സമയത്താണ് അത് കിട്ടുന്നത്.
കിട്ടുന്നത്.
പിന്നെ അതിനുശേഷം നമ്മൾ സിനിമ ഞാൻ കേട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമപ്രസാദ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു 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 മഹാഭാഗ്യം.
അപ്പോൾ അത് ആ ഒരു സിനിമയും അതിൻ്റെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് ഒന്ന് പറയാം.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് സെറ്റിൽ നിന്നറിയാൻ കഴിഞ്ഞത്, അപ്പോൾ അതിൻ്റെ തുടക്കവും ഇതുപോലെ അതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ സജി തുളസീദാസ്.
ഉം.
അപ്പോൾ അതിനു മുമ്പ് ചെയ്ത നടുമുറി എന്നും പറഞ്ഞുകൊണ്ട് ഒരു നല്ല ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, സർക്കാരിൻ്റെ തിയേറ്ററിൽ അതിനെ റിലീസ് ചെയ്തായിരുന്നു.
ഷോർട്ട് ഫിലിം. ഉം. ആ. ഉം.
അതിനകത്ത് അദ്ദേഹം ഈ നടുമുറിയിലെ നമ്മുടെ വേഷം അദ്ദേഹം കണ്ട്
ഉം.
ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്ത് സംസാരിച്ചിട്ടൊക്കെ പോയി.
ഉം.
പിന്നെ മാസങ്ങൾക്ക് ശേഷം ഗിരീഷേട്ടാ, ഞാൻ ഗിരീഷേട്ടനെ വന്ന് വർക്കല ഇന്നടത്ത് ഗസ്റ്റ് ഹൗസിൽ ഒരു 10 മണിക്ക് ഇന്ന ദിവസം വരാം. ഞാൻ പറഞ്ഞു വരാം, വേറൊന്നും പ്രതീക്ഷിക്കേണ്ട, ചെറിയൊരു വേഷമുണ്ട് അതിനാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ വരാം മാഷേന്ന് പറഞ്ഞു.
ഉം. ഉം.
ഈ പറഞ്ഞതുപോലെ തന്നെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു കൂട്ടം ആൾക്കാർ, അങ്ങ് ഗസ്റ്റ് ഹൗസ് ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ പോലീസ് നടക്കുകയാണ്.
ആ ആ.
അങ്ങനെ ഞാൻ ചെന്നുടനെ എന്നെ റിപ്പോർട്ട് ചെയ്ത് ഗിരീഷ് ഇവിടെ വരാൻ പറഞ്ഞിരുന്നു. ആ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഷാൻ കടയ്ക്കാവർ
ഉം.
വന്ന് പറഞ്ഞ്, ഗിരീഷേട്ടാ വരാൻ പറഞ്ഞു.
ഉം.
ചെല്ലും ചെന്ന് കാര്യങ്ങളൊക്കെ പറയും. മരം കയറ്റം അറിയുമോ എന്ന് ഷാപ്രസാദ് ചോദിച്ചു.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞു, മരം കയറ്റം അറിയില്ല, ഒരു ചെമ്പരന്തി പോലും ഇതുവരെ കയറിയിട്ടില്ല.
<laughs>
അതിൽ നല്ലൊരു വേഷമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഏ,
എന്നിട്ടിങ്ങനെയൊക്കെ ഒന്ന് അദ്ദേഹത്തിൻ്റേതായ ഒരു നോക്കട്ടെ പറയാം കേട്ടോ എന്ന് പറഞ്ഞ് വിട്ടു.
ഏ, ഏ, ഉം.
അപ്പം മരം കയറ്റം അതിലറിയാമെന്നുണ്ടെങ്കിൽ ഹരീഷ് ഉത്തമൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ നല്ല ഒരു വേഷം കിട്ടിയത്.
ആ. ഒരു ത്രൂഔട്ട് കഥാപാത്രം കിട്ടുന്നു.
അപ്പോൾ ഇതിലിപ്പോൾ അതിലും ക്യാരക്ടർ തന്നെയാണ്, ഒരു സൈക്കിൾ വർക്ക്ഷോപ്പുകാരനാണ്.
ഉം.
അതിൽ നിരഞ്ജനാണ് ആ വർഷത്തെ അവാർഡ് ബാലതാരത്തിനുള്ള.
ആ. ബാലതാരം.
കക്ഷിയുടെ സപ്പോർട്ട് ചെയ്യാനും കൂടെ പറ്റി.
ആ, ആ. അതെ, അതെ.
അതൊരു നല്ലൊരു എക്സ്പീരിയൻസ്. സിനിമ ഞാൻ ആദ്യമായിട്ട് ആദ്യത്തെ ഇതിൽ തരുന്ന ശ്യാമപ്രസാദ് സാറിൻ്റെ അതിനകത്ത് ചെല്ലാൻ പറ്റുന്നത്
അതെ. അതെ. ഒരു മികച്ച സംവിധായകന്റെ കൂടെ, malayalam സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ ഒരു സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
നമുക്ക് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരു അതെ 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 അതൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
അതും ആദ്യത്തെ സിനിമ അല്ലേ? ആദ്യത്തെ സിനിമ, ആദ്യത്തെ ഷോർട്ട് ഫിലിമിന് സംസ്ഥാന അവാർഡ്, ആദ്യത്തെ സിനിമ തന്നെ ഇത്ര പ്രഗത്ഭനായ ഒരു വ്യക്തിയോടൊപ്പം നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ കിട്ടുന്നു.
അതെ അതെ
ആ സിനിമയ്ക്കും ബാലതാരത്തിനുള്ള അതിൽ ഒരു അവാർഡ് കിട്ടുന്ന ഒരു സിനിമ.
അവാർഡ്
അത്തരം പ്രോജക്റ്റുകളുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ OTT ഇതിൽ ഒരു ചിത്രം നിണം എന്ന് പറഞ്ഞ് റിലീസായായിരുന്നു.
ഒരു ചിത്രം ഉണ്ടായിരുന്നു, നിണം. അമർദീപ് മാഷ്, അമർദീപ് മാഷ്
കടക്കാവൂർ അമർദീപ് സംവിധാനം ചെയ്ത ഒരു സിനിമ.
ചെയ്തതാണ്. അതിൽ ത്രൂ ഔട്ട് ഫുൾ വേഷമായിരുന്നു.
അത് ഒരു അത് മികച്ച ഒരു പിന്നെ പിന്തുണ നൽകിയ അല്ലെങ്കിൽ കിട്ടിയ ഒരു സിനിമയാണല്ലോ അത്.
പിന്നെ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വളരെ അധികം ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു.
ചെയ്തിട്ടുള്ള സാധനം.